പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണമൊക്കെ നടന്നു. അതിൻ്റെ തുക കറക്റ്റായിട്ട് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നവംബർ മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്തത്. പക്ഷേ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നതിന് മുമ്പായിട്ട് ചില ആളുകൾ അറിഞ്ഞിരിക്കേണ്ട നാലോളം പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. കൂടാതെ തന്നെ 1000 രൂപ വീതമുള്ള സഹായം, അതിൻ്റെ പ്രഖ്യാപന നടപടികളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ നടപടിക്രമങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സംസ്ഥാന സർക്കാർ ഒറ്റയടിക്കാണ് 400 രൂപ വർദ്ധിപ്പിച്ചത്. അതായത് പ്രതിമാസം 800 കോടി രൂപയാണ് ക്ഷേമ പെൻഷന് വേണ്ടി മുൻപ് 1600 രൂപ ആയിരുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടിയിരുന്നത്. ഇപ്പോൾ 400 രൂപ കൂടി വർദ്ധിപ്പിച്ച സമയത്ത് 200 കോടി രൂപ അധികമായിട്ട് സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളിലേക്കുള്ള പരിശോധനകൾ കൂടുതൽ കർശനമാകുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് തന്നെ അർഹതയില്ലാത്ത ആളുകളിലേക്ക് പെൻഷൻ തുക എത്താതിരിക്കുവാൻ സർക്കാർ കൂടുതൽ പ്രതിജ്ഞാബദ്ധമാകുന്നു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ കർക്കശമാക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ വരികയാണ്. നമുക്കറിയാം, 1600 രൂപയ്ക്ക് മുകളിൽ നിന്നിരുന്ന 1600 രൂപയിൽ നിന്നിരുന്ന ക്ഷേമ പെൻഷൻ ഒറ്റയടിക്കാണ് 2000-ലേക്ക് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് മുൻപ് തന്നെ പറഞ്ഞിരുന്നതിന് ആനുപാതികമായിട്ട് സർക്കാർ ഇപ്പോഴും പറയുകയുണ്ടായിരുന്നു, പെൻഷൻ തുക കേന്ദ്ര സർക്കാർ നൽകാനുള്ള മുഴുവൻ തുകയും അല്ലെങ്കിൽ തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ടുകൾ അനുവദിച്ച് കഴിയുകയാണ് എന്നുണ്ടെങ്കിൽ 3000 രൂപയിലേക്ക് പെൻഷൻ തുക എത്തുമെന്ന്. അതിൻ്റെ ഒരു നടപടിയൊക്കെയാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഇപ്പോൾ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ അധികമുള്ള ആളുകൾ അവരെല്ലാം തന്നെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. അതിന് നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിധവ അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അവർ വിവാഹം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഇനി ഹാജരാക്കേണ്ട ഒരു സമയം വരികയാണ്. വാർദ്ധക്യ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള വർഷത്തിലുള്ള ഒരു നമുക്കറിയാം ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയോ അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യുകയോ പോലുള്ള നടപടികൾ, അതൊക്കെ കൂടുതൽ കർശനമായിട്ട് നോക്കുവാനും വീട് വീടാന്തരം കയറിയുള്ള ഭൗതിക സാഹചര്യം വിലയിരുത്തുവാനുള്ള പരിശോധനകളും വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. 4 കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. വീടുകളിൽ വാഹനമുള്ള ആളുകളൊക്കെ പെൻഷൻ വാങ്ങുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. കൂടാതെ തന്നെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ച 1000 രൂപ വീതമുള്ള പെൻഷൻ, അതായത് വീട്ടമ്മ പെൻഷൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അത് ആനുപാതികമായിട്ടുള്ള അപേക്ഷകളൊക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലാണ് ഇപ്പോൾ 1000 രൂപ വീതം 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 60 വയസ്സ് വരെ ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. അർഹതയുള്ള ആളുകൾക്ക് മുൻപ് പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കുന്ന, മറ്റൊരു ക്ഷേമ പെൻഷനും വാങ്ങാത്ത, മറ്റെന്തെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത ആളുകൾക്ക് ഇത് കൈപ്പറ്റുവാൻ സാധിക്കും. ഇത് തീർച്ചയായിട്ടും കൈപ്പറ്റും, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി.